എല്ലാവർക്കും Grandma's Kitchen സ്വാഗതം. ബേക്കറിയിൽ നിന്നും നമ്മളൊക്കെ സാധാരണ വാങ്ങുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ബേക്കറിയിൽ നിന്നും വാങ്ങുന്ന ലഡുവിൻ്റെ അതേ രുചിയോട് കൂടിയിട്ടുള്ള ലഡു നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ലഡു ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുതേ. ലഡു ഉണ്ടാക്കുന്നതിന് കടലമാവാണ് വേണ്ടത്. കടലമാവ് കൊണ്ട് ബൂന്തി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഈ ലഡു ഉണ്ടാക്കുന്നത്. 250 ഗ്രാം കടലമാവാണ് ലഡു ഉണ്ടാക്കുന്നതിനായി എടുത്തിട്ടുള്ളത്. ആദ്യം 1.5 കപ്പ് കടലമാവ് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കലക്കിയെടുക്കുന്നതിനായി 1 കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒന്നിച്ചൊഴിച്ചാൽ ബാറ്റർ ചിലപ്പോൾ ലൂസായി പോകും. ബാറ്റർ ലൂസായി കഴിഞ്ഞാൽ വറക്കുന്ന സമയത്ത് ബൂന്തി എണ്ണ വലിക്കും. അതുകൊണ്ട് മീഡിയം അയവിലുള്ള ബാറ്ററാണ് വേണ്ടത്. ഈ ഒരു അയവിലാണ് ബൂന്തി ഉണ്ടാക്കാനുള്ള മാവ് ഞാൻ കലക്കി എടുത്തിട്ടുള്ളത്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം വെള്ളം 1 കപ്പ് വെള്ളത്തിൽ നിന്ന് ബാക്കി വന്നിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാനായി ഒരു പാത്രത്തിൽ എണ്ണ ചൂടാവാൻ വച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം 300 ml oil ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായോ എന്നറിയാനായിട്ട് ഒരു തുള്ളി മാവ് എണ്ണയിലേക്കൊന്ന് ഇറ്റിച്ച് നോക്കിയാൽ മതി. പെട്ടെന്ന് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാം. ബൂന്തി ഉണ്ടാക്കുന്നതിനായി ഇതുപോലുള്ള അരിപ്പ കയ്യിലോ അല്ലെങ്കിൽ തുളകളുള്ള പരന്ന ഏതെങ്കിലും പാത്രമോ എടുക്കാം. ഇനി കലക്കി വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായി ഈ കയ്യിലേക്ക് ഒഴിച്ചാൽ മതി. ഇത് പരന്ന് തന്നെ വരണമെന്നൊന്നുമില്ല, ഒട്ടിപ്പിടിച്ചൊക്കെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല ക്രിസ്പിയാക്കി കോരിയെടുക്കാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. 3-4 മിനിറ്റ് സമയം കൊണ്ട് ബൂന്തി നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. മീഡിയം ഫ്ലെയിം വെച്ചിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ബൂന്തിയെല്ലാം നല്ല ക്രിസ്പിയായി കിട്ടുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കട്ടകളുണ്ടെങ്കിൽ, വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ആ തവി വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ അതെല്ലാം പൊട്ടി വേറിട്ട് വന്നോളും. ബൂന്തി ചെറിയൊരു ബ്രൗൺ നിറത്തിലേക്ക് മാറുന്ന ആ ഒരു പാകത്തിന് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവ് കൊണ്ടും ഉണ്ടാക്കിയെടുക്കാം. ഓരോ പ്രാവശ്യം അരിപ്പക്കയ്യിലിൽ മാവ് ഒഴിച്ചതിന് ശേഷം ഒരു സ്പാച്ചുല ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് വടിച്ചങ്ങ് മാറ്റിയേക്കാം. ഇല്ലെങ്കിൽ പിന്നീട് മാവ് ഒഴിക്കുമ്പോൾ കൃത്യമായിട്ട് വീഴില്ല. തുളകളൊക്കെ ചിലപ്പോൾ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരിക്കൊന്ന് ഒരു സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ടൊന്ന് വടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും ബൂന്തി കോരിയെടുത്തതിന് ശേഷം എണ്ണയിൽ നിന്നും മാവിൻ്റെ അവശിഷ്ടങ്ങളുള്ളത് പൂർണ്ണമായും കോരി മാറ്റണം. ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. മാവ് വീഴാൻ താമസമുണ്ടെങ്കിൽ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലൊന്ന് ചിറ്റിച്ചു കൊടുത്താൽ മതി.
ഞാനിത് 5 പ്രാവശ്യമായിട്ടാണ് വറുത്ത് കോരിയെടുത്തത്. കൂടുതൽ എണ്ണയിൽ വറുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. ബൂന്തി മുഴുവനായിട്ടും ഉണ്ടാക്കി കഴിഞ്ഞു. 250 ഗ്രാം കടലമാവ് കൊണ്ട് മുഴുവനായിട്ടും ബൂന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ബൂന്തിയുടെ ചൂടാറിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മിക്സി ജാറിൽ 2 പ്രാവശ്യമായിട്ട് ഇട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോകണമെന്നില്ല, കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി മധുരത്തിനാവശ്യമായ പഞ്ചസാര ഉരുക്കിയെടുക്കാം. ഇതിനായി ഒരു പാത്രത്തിലേക്ക് 250 ഗ്രാം പഞ്ചസാര ചേർത്ത് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. 4-5 ഏലക്ക ഒന്ന് പൊടിച്ച് വെക്കാം. അതിൻ്റെ തൊണ്ട് മാറ്റി ഉള്ളിലെ കുരു മാത്രം എടുത്താൽ മതി. പഞ്ചസാരയുടെ കൂടെ അല്പം ഓറഞ്ച് ഫുഡ് കളർ ചേർക്കാം. പഞ്ചസാര പാനി നൂൽപാകത്തിലേക്കൊന്നും ആവണ്ട, നന്നായി തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വന്നാൽ മതി. ഷുഗർ സിറപ്പിലേക്ക് ഏകദേശം 1 ടീസ്പൂൺ റോസ് വാട്ടർ കൂടെ ചേർക്കാം. ഷുഗർ സിറപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള ബൂന്തി ചേർക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് നന്നായി തിളച്ച് വറ്റി വരണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് നട്ട്സൊക്കെ ചേർക്കാനുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ചേർക്കണം. ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഏലക്ക പൊടിച്ചതും റോസ് വാട്ടറും ചേർക്കണം. നുറുക്കിയെടുത്തിട്ടുള്ള ബദാമും കാഷ്നട്ടും ചേർക്കാം. ഈ സമയത്ത് കുറച്ചുകൂടെ റോസ് വാട്ടർ ചേർക്കാം. ഏലക്ക പൊടിച്ചതും ചേർക്കാം. ഇനി കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെളുത്ത എള്ളും കൂടെ ചേർത്തിട്ടുണ്ട്. വെളുത്ത എള്ള് നന്നായിട്ട് വറുത്തിട്ട് വേണം ചേർക്കാൻ. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് വലിഞ്ഞ് വരണം. ഷുഗർ സിറപ്പിൽ കിടന്ന് ബൂന്തിയൊക്കെ നന്നായി തിളച്ച് വരണം. എന്നാലാണ് ലഡുവിന് നല്ല മധുരമൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉരുട്ടാനുള്ളൊരു പാകമാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. നെയ്യ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അവസാനമായി നമ്മുടെ ലഡുവിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. കുറച്ച് കൽക്കണ്ടം പൊടിച്ചതാണ്. കട്ട കൽക്കണ്ടം വാങ്ങിയിട്ട് അതൊന്ന് പൊടിച്ചിട്ട് ചേർക്കുക. ഇപ്പോൾ പൊടിയായിട്ടുള്ള കൽക്കണ്ടം കിട്ടുമെങ്കിൽ അതായാലും മതി. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന പോലെ, തീരെ പൊടിയായിരിക്കരുത്, പൊടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം. ചെറുതായിട്ടൊന്ന് കടിക്കാൻ പാകത്തിനുള്ള ചെറിയ കഷ്ണങ്ങൾ കിട്ടത്തക്ക രീതിയിൽ വേണം കൽക്കണ്ടം പൊടിച്ചെടുക്കാൻ. 2 ടേബിൾ സ്പൂൺ കൽക്കണ്ടപ്പൊടി ചേർത്തിട്ടുണ്ട്. വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഇതിപ്പോൾ ഉരുട്ടാൻ പാകത്തിനുള്ളൊരു പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. ഇനി ചെറുതായി ഒന്ന് ചൂടാറിയതിന് ശേഷം ഉരുട്ടിയെടുക്കാം. കയ്യിലൊരൽപ്പം നെയ്യ് പുരട്ടിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് ഉരുട്ടിയെടുക്കാം. ഒത്തിരി ബലം കൊടുത്ത് ഉരുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. വലുപ്പമൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് വലുപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. എന്നാലും ഒരു മീഡിയം സൈസിലുള്ള ലഡുവാക്കി ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന പലതരത്തിലുള്ള ലഡുകളൊക്കെ നമ്മൾ മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കണ്ടോളണേ. 250 ഗ്രാം കടലമാവ് കൊണ്ട് ഈ സൈസിലുള്ള 26 ലഡു ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അരമണിക്കൂർ സമയം കൊണ്ട് ഈ ഇത്രയും നല്ല രുചികരമായിട്ടുള്ള ഒരു ലഡു നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വിശേഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഈ ലഡു കൂടെ ഉണ്ടാക്കാനൊന്ന് ശ്രമിച്ചു നോക്കണേ. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്, നല്ല രുചിയുമുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.